ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു. എല്ലാവരും അനുഗ്രഹിച്ചു. അങ്ങനെ ദേ എല്ലാവരും സ്നേഹത്തോടു കൂടി അവരെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ആ ഒരു വഴക്കും കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സ് വേദനിച്ച് ആ അമ്മ അവിടെ നിന്ന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. അങ്ങനെ രേവതിയോടും മറ്റുള്ളവരോടും യാത്ര പറയാനായിട്ട് ഇറങ്ങി വന്ന കഷ്ടകാലത്തിന് ഇറങ്ങി വന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ ആദിക്കുട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആദിക്കുട്ടൻ വന്നപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ ശ്രുതി. ശ്രുതിയെ കണ്ടപ്പോഴത്തേക്കും ആന്റി എന്നും പറഞ്ഞൊരു വിളി. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കുക. ഇവർ തമ്മിൽ, അതായത് ഈ അമ്മയും മകളും തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിച്ചിട്ടില്ല. ആ സമയത്താണ് ആദിക്കുട്ടൻ ഓടി ഇറങ്ങി വന്ന് ആന്റി എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക, എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആന്റി ആന്റി എപ്പോഴാ വന്നേ? ഞങ്ങൾ വന്നിട്ട് കുറേ നേരമായല്ലോ, ആന്റി എവിടെയെങ്കിലും കണ്ടില്ലല്ലോ, ആന്റി എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കൊച്ചു ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതി നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്ര നോക്കുന്നുണ്ട്, ഇവൾക്ക് എങ്ങനെ ഇവരെയൊക്കെ പരിചയം എന്നൊക്കെയുള്ളൊരിതുണ്ട്. അപ്പോൾ ആന്റി എപ്പോഴാ വന്നേ എന്നൊക്കെ കൊച്ചു ചോദിച്ചു. അപ്പൊ ഈ കൊച്ചു ചോദിക്കുന്നതിനൊന്നും ശ്രുതി മിണ്ടുന്നില്ല, ഉത്തരം കൊടുക്കുന്നില്ല. ആന്റി ആന്റി എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ആന്റി എന്താ ഉത്തരം തരാത്തെ എന്ന് കൊച്ചു ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? നിങ്ങൾ തമ്മിൽ അറിയോ? അപ്പൊ രേവതിയും സച്ചിയും ഒക്കെ സച്ചി ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ നോക്കുക, അതായത് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ നോക്കുവാണ്. അവർക്കാണെങ്കിൽ ടെൻഷനായി, ഈ കൊച്ചിത് ആന്റിയെന്ന് വിളിക്കുകയും ചെയ്തു, ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും പറയണല്ലോ, അപ്പൊ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ സമയം എന്നാ എന്താ ഏതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ അപ്പോഴാണ് ആന്റി എന്നൊന്നും മിണ്ടാത്തെ എന്നൊക്കെ കൊച്ചു ചോദിച്ചത് കേട്ട് അച്ഛമ്മ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ അറിയുമെന്ന്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുക. അതുപോലെ തന്നെ ശ്രുതി ചോദിച്ചു, ശ്രുതി ശ്രുതി നീ ഈ കുട്ടിയെ അറിയോ? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? അപ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആന്റി അതൊന്നും പറയാത്തേ, ആന്റി എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചോണ്ട് കൊച്ച് പറ ആന്റി, എന്നെ അറിയാന്ന് പറ ആന്റി എന്നും പറഞ്ഞു കൊച്ചു പറയാട്ടോ. ശ്രുതി കിടന്നങ്ങോട്ട് കിടന്ന് പേടിച്ച് വേറെ ഉരുണ്ട് മറിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ നമ്മുടെ രേവതിയും സച്ചിയും ചോദിച്ചു, സച്ചി ചോദിച്ചു, ഇവളെ ആന്റി അറിയോ? ആന്റിക്ക് അറിയാവുന്നതാണെന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല എന്നിങ്ങനെ അവളും ആ ഒരു അവളെ അറിയില്ല എന്ന രീതിയിൽ അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അറിയില്ലെന്നോ? ഇത് എന്താ അമ്മമ്മ ഈ പറയുന്നേ? ആന്റി അറിയില്ലെന്നോ? ആന്റി നമ്മുടെ വീട്ടിൽ വരുന്നതല്ലേ, നമ്മുടെ ആന്റി അല്ലേ എന്നൊക്കെ കൊച്ചു ചോദിച്ചു. നമ്മുടെ ആന്റിയോ? മോൻ എന്താ പറ്റിയ? മോന് മാറിപ്പോയതായിരിക്കും. അല്ല, ഇത് നമ്മുടെ ആന്റി തന്നെയാ. ഞാൻ രേവതി ആന്റിയോട് പറഞ്ഞില്ലേ എനിക്കൊരു ആന്റി ഉണ്ടെന്നുള്ള കാര്യം? ആ ആന്റിയാ ഈ ആന്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യക്കൂട്ടൻ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും എന്ത് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ഈ പറയുന്നത്, ആ ഒരു ടെൻഷനിൽ ഈ പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശ്രുതി വീണ്ടും ശ്രുതിയോട് ചോദിച്ചു, നിനക്ക് ഇവരെ അറിയാവോ? ഈ കുട്ടി നല്ല പരിചയം പറയുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛമ്മയും ചോദിച്ചു, എന്താ ശ്രുതി നീ എന്തോ ഒന്നും മിണ്ടാത്തെ, ഇവരറിയാമെങ്കിൽ അറിയാന്ന് പറ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് പരുങ്ങുന്നേ എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ എനിക്ക് അത്രയ്ക്കങ്ങ് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കുറച്ച് അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന കൊടുത്ത സമയത്ത് ഞാൻ ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ ആ ഒരു ഇതിലായിരിക്കും കുട്ടി പറയുന്നേ, ഇവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരോടും എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാത്തെ എന്നൊക്കെ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ ശ്രുതി ഒരു തരത്തിൽ പറഞ്ഞൊപ്പിക്കുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആഹാ അതാണോ, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ ശ്രുതിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്കാർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ കണ്ടുപിടിച്ചത് നല്ല ബെസ്റ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അമ്മയുടെയും മകളുടെയും കണ്ണുവെട്ടീരും കാതുവെട്ടീരും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവർ രണ്ടുപേരും എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ടെന്ന്. പെട്ടെന്ന് പിന്നെ അമ്മയ്ക്ക് പോകാൻ ധൃതിയായി. മോളെ രേവതി എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇവരെന്നിട്ട് ഈ കൊച്ചിനെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക. അപ്പൊ ഇവരിറങ്ങാൻ തുടങ്ങിയപ്പോൾ ആൻറ്റി ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ എന്ന് ആദ്യകൂട്ടം ചോദിച്ചു. ആൻറ്റിയൊക്കെ പിന്നെ വന്നോളുമ്പോ നമുക്ക് പോകാൻ മോനെ എന്നും പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. തൽക്കാലത്തേക്ക് തടി തപ്പി ശ്രുതി. പക്ഷേ സച്ചി അവിടം തൊട്ട് ഈ ശ്രുതിയെ എന്താ പറയുന്നത് ഒരു നോട്ടപ്പുള്ളിയാക്കി തന്നെ വെച്ചിരിക്കുന്നു. അവളുടെ ഓരോ ചലനങ്ങളും അവളുടെ ഓരോ പ്രവൃത്തിയും ഇതെല്ലാം നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് അച്ചമ്മയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ രേവതിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവര് ശ്രുതിയെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിക്കും ആകെ ടെൻഷനായി. ശ്രുതിയോട് നേരത്തേക്കും ഫുഡ് കഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഫുഡ് പിന്നെ കഴിക്കാൻ ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞ് ശ്രുതിയും അവിടെ നിന്ന് പോകാൻ തുടങ്ങുക. അയ്യോ മോളെ, ഭക്ഷണമൊന്നും കഴിക്കാതെ മോളെങ്ങനെയാ പോണേ, അത് പിന്നെ മോള് കഴിച്ചിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ച് അമ്മ മോളോട് നിർബന്ധം പറയുമ്പോൾ വേണ്ട ആൻറ്റി, ഞാൻ പിന്നെ വരാം, എന്തായാലും ഇപ്പം എനിക്ക് സമയമില്ല, ശ്രുതി ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പോകാൻ നോക്കുക. പക്ഷെ ഒരു രീതിയിലും ശ്രുതിയെ പറഞ്ഞു വിടാനായിട്ട് ഇവർ തയ്യാറാകുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തുന്നു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇത്രയും നേരം ഇവിടെ വന്ന് നിന്നതല്ലേ, ഇനിയിപ്പോൾ കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഒരാക്കി പറച്ചിലും കൂടി. അപ്പൊ കുറച്ച് നേരം കൂടി ഇവളവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാം എന്നുള്ളൊരിതാണ് നമ്മുടെ സച്ചിക്കുള്ളത്. എന്തായാലും ശ്രുതിക്ക് പിടി വീണ് കഴിഞ്ഞു. ഇനി ശ്രുതി എന്ന് പറയുന്ന ഇന്റർനാഷണൽ കള്ളിക്ക് പൂട്ട് വീഴിക്കാൻ തന്നെയാണ് നമ്മുടെ സച്ചിയുടെ തീരുമാനം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഓരോ ദിവസത്തെ കാര്യത്തിലും ശ്രുതി ശരിക്കും സച്ചിയെ പേടിക്കണം. ഈ കാര്യങ്ങളെല്ലാം ഇനിയിപ്പം സച്ചിയും രേവതിയും ആ അമ്മയെ കണ്ട് അല്ലെങ്കിൽ ആദിക്കുട്ടനെ കണ്ട് ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പോയിട്ടാണെങ്കിലും ആ അമ്മയ്ക്കുള്ളിൽ തീയ പഞ്ഞി വെച്ചാ കത്തും എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയിലാണ് ആദിക്കുട്ടൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ചോദിച്ചു, അതെന്താ അമ്മ അമ്മ ആൻറ്റി അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്, ആൻറ്റി അങ്ങനെ എന്നെ പഠിപ്പിക്കുന്ന കാശ് തരുന്ന ഒരാളൊന്നും അല്ലല്ലോ, നമ്മുടെ ആൻറ്റി അല്ലേ അത് എന്നൊക്കെ ചോദിച്ചോണ്ടിങ്ങനെ ആ കൊച്ചു ചോദിക്കുന്നു കേട്ടോ. കൊച്ചു ചോദിച്ചപ്പോഴേക്കും അവിടെ വെച്ച് അങ്ങനെ പറയാൻ പറ്റുള്ളൂ മോനെ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ആദിക്കുട്ടന് വിഷമമൊന്നും വേണ്ട കേട്ടോ, ആദിക്കുട്ടൻ വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ അമ്മമ്മ നിറകണ്ണുകളോടെ സങ്കടത്തോടെ ആ മകൻ ആ കൊച്ചു കുഞ്ഞിനെ സമാധാനിപ്പിക്കുക. പെറ്റ അമ്മയെയാണ് അന്യൊരുത്തിയാണ് എന്ന് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തേണ്ടി വന്ന ആ ഒരു വേദന ഈ അമ്മമ്മയുടെ മനസ്സ് നിറയുണ്ട്. പാവം, അതെന്ത് ചെയ്യാനാണ്, അതിന് അതിൻ്റെതായ ഇതിൽ നിന്നല്ലേ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് പോയി. ചടങ്ങുകളും കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് നടന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതിയും സച്ചിയും അവർ രണ്ടുപേരും കൂടി ഇരുന്ന സമയത്ത് നീ ആ ആദിക്കുട്ടനെയും അമ്മമ്മയും അതുപോലെ തന്നെ ശ്രുതിയെയും ശ്രദ്ധിച്ചിരുന്നു. ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, എന്തോ ഒരു വലിയ കണക്ഷൻ ഉണ്ട്. അത് നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും മറച്ചു പിടിക്കുകയായിരുന്നു അവര്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് നാടകം അവിടെ കളിച്ചു എന്നിങ്ങനെ പറഞ്ഞപ്പം ശരിയാ, അതെനിക്കും തോന്നി. ശ്രുതിയോട് ആദിക്കുട്ടൻ ഓരോന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വരച്ചാ നിന്നത്. ചോദിച്ചതിനൊന്നും മറുപടി പറയാനായിട്ടോ അല്ലെങ്കിൽ അതിനൊന്നും തയ്യാറായതുമില്ല. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഉള്ളതായിട്ടാണ് തനിക്ക് തോന്നിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ പറയാം. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ഏതായാലും ശ്രുതിക്ക് പറ്റിയൊരു വ്യക്തിയെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, ആരും അറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ അവളിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി പറയണം. അതിനുശേഷം തനിക്കിട്ട് പണിത് അല്ലെങ്കിൽ തന്നോടും തൻ്റെ ഭാര്യയോടും ഓരോ നെറുകേട് കാണിക്കുന്ന ആ ഒരു കാണിക്കുന്ന നമ്മുടെ ചന്ദ്രമതിക്കിട്ടുള്ള പണിയുമായിട്ട് നമ്മുടെ സച്ചി തന്നെ മുന്നിട്ടിറങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. ഇതിൻ്റെ പിറകിലുള്ള പിന്നാമ്പുറ കഥകൾ എന്തൊക്കെയാണെന്ന് അറിയണം എന്നുള്ളത്. അങ്ങനെ ആദിക്കുട്ടനും ആദിക്കുട്ടൻ്റെ അമ്മമ്മയും ഈ ശ്രുതിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിഞ്ഞിട്ടേ താനിനി അടങ്ങുകയുള്ളൂ എന്നുള്ളൊരു രീതിയിൽ തന്നെ സംസാരിക്കുകയാണ് നമ്മുടെ സച്ചി. എന്തായാലും എല്ലാവരുടെയും ഉള്ളിൽ ഒരു കരട് വീണിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി. ആ കരട് അത് എങ്ങനെയെങ്കിലും എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അത് തനിക്ക് തന്നെ പ്രശ്നമാകും എന്നുള്ള കാര്യം ശ്രുതിക്കും അറിയാം. ശ്രുതി ജീവനും കൊണ്ട് ഓടി എന്നിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കിടുക്കാച്ചി എപ്പിസോഡ് വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank.